എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരതം അതിന്റെ ആത്മീയ പൈതൃകത്തിന് പേരുകേട്ട സ്ഥലമാണ്. പോസിറ്റീവ് എനർജിയും ആത്മീയ സ്പന്ദനങ്ങളും പുറപ്പെടുവിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളും സമാധി സ്ഥലങ്ങളും ഇവിടെയുണ്ട്. ഇവയിൽ പലതും മഹാസിദ്ധയോഗികളുടെ സമാധി സ്ഥലങ്ങൾ കൂടിയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വർദ്ധിച്ച ആത്മീയ ശക്തി നിലനിൽക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണയായി ഒരാൾ ധ്യാനിക്കുമ്പോൾ അവർ ആൽഫ സ്റ്റേറ്റിലേക്കും ബീറ്റ സ്റ്റേറ്റിലേക്കുമാണ് പ്രവേശിക്കുന്നത്. ഇവ യഥാക്രമം 9 ഹെഡ്സ് മുതൽ 13 ഹെഡ്സ് വരെ, 13 ഹെഡ്സ് മുതൽ 30 ഹെഡ്സ് വരെ ആയിരിക്കും. എന്നാൽ മഹാത്മാക്കളായ സിദ്ധയോഗികളും ആചാര്യന്മാരും സമാധി എന്ന് പറയുന്ന അവസ്ഥയിലെത്തുമ്പോൾ അവർ തീറ്റ സ്റ്റേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന വളരെ ആഴത്തിലുള്ള വിശ്രമാവസ്ഥയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ സമയത്ത് 4 മുതൽ 8 ഹെഡ്സ് വരെയുള്ള തരംഗങ്ങളാണ് പുറപ്പെടുവിക്കുക. ഇത്തരം മഹായോഗികളാൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത ക്ഷേത്രങ്ങളും ഈ മഹായോഗികൾ ജീവിക്കുകയും ജീവസമാധി പ്രാപിക്കുകയും ചെയ്ത സ്ഥലവുമായതിനാൽ ഇത്തരം സ്ഥലങ്ങളിൽ അവരുടെ തീറ്റ തരംഗങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഈ മഹാത്മാക്കൾ നൽകിയ ആത്മീയ ഊർജം കേടുകൂടാതെയും സജീവമായും നിലനിൽക്കുന്നതിനാൽ ഇത്തരം സ്ഥലങ്ങളിലെത്തുന്ന വ്യക്തികൾക്ക് നിരവധി അനുഭവങ്ങളും അത്ഭുതങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന കർമ്മവ്യാധികൾ, കർമ്മദോഷങ്ങൾ എന്നിവയെല്ലാം ഇത്തരം ഉയർന്ന ഊർജത്തിന്റെ സാന്നിധ്യത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്നു. വർഷങ്ങളോളം വീട്ടിലിരുന്ന് ചെയ്യുന്നതിനേക്കാൾ 100 മടങ്ങ് ശക്തമായിരിക്കും ഇത്തരം പുണ്യസ്ഥലങ്ങളിലിരുന്ന് പ്രാക്ടീസുകളും പരിശീലനങ്ങളും നടത്തുന്നത്. 100 ക്ഷേത്ര സന്ദർശനത്തിന് തുല്യമാണ് ഇത്തരം മഹാക്ഷേത്രങ്ങളും സമാധി സ്ഥാനങ്ങളും സന്ദർശിക്കുന്നത് എന്നാണ് ശാസ്ത്രങ്ങളാലും ആചാര്യന്മാരാലും പറയപ്പെട്ടിട്ടുള്ളത്. ഇത്തരം സ്ഥലങ്ങളിൽ പോയിട്ടുള്ളവരുടെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കുറച്ച് സ്ഥലങ്ങൾ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. നിങ്ങൾക്ക് അനുഭവങ്ങളുണ്ടായ വ്യത്യസ്ത സ്ഥലങ്ങളെക്കുറിച്ച് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ക്ഷേത്ര നഗരങ്ങളുണ്ട്, പർവ്വത നഗരങ്ങളുണ്ട്, പിന്നെ ക്ഷേത്ര പർവ്വത നഗരങ്ങളുമുണ്ട്. ഇവിടെ ദൈവം അഗ്നിപർവ്വതമായി പ്രത്യക്ഷപ്പെടുന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിലൊന്നായ thiruvannamalai യാണ് നമ്മുടെ ലിസ്റ്റിൽ ആദ്യം. ചെന്നൈയിൽ നിന്ന് 190 കിലോമീറ്ററും ട്രിച്ചിയിൽ നിന്ന് 210 കിലോമീറ്ററും ദൂരമുള്ള thiruvannamalai തമിഴ്നാടിന്റെ വടക്കൻ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അണ്ണാമലയാർ ക്ഷേത്രം ശക്തവും പോസിറ്റീവ് വൈബ്രേഷനുകളാൽ നിറഞ്ഞതുമായ ഒരു പുണ്യസങ്കേതമാണ്. അരുണഗിരിനാഥർ, രമണ ഋഷി എന്നിവർ ജീവിക്കുകയും ജീവസമാധി പ്രാപിക്കുകയും ചെയ്തത് ഇവിടെയാണ്. അരുണാചലേശ്വർ എന്ന പേരിൽ പ്രസിദ്ധമാണ് ഇവിടുത്തെ പ്രതിഷ്ഠാമൂർത്തി.
പരമശിവന്റെ വാമഭാഗം അലങ്കരിക്കുന്നതിന് വേണ്ടി പാർവതി ദേവി തപസ് അനുഷ്ഠിച്ചത് ഇവിടെയാണെന്നാണ് ഐതിഹ്യം. ഏതൊരു ഭാരതീയരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണുകയോ സന്ദർശിക്കുകയോ ചെയ്യേണ്ട മറ്റൊരു കേന്ദ്രമാണ് Varanasi. ഇന്ത്യയുടെ ആത്മീയ തലസ്ഥാനം എന്ന് ഈ സ്ഥലത്തിനെ വിളിക്കാം. ഹിന്ദുക്കളുടെ ഏറ്റവും വിശുദ്ധമായ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം Varanasi ക്കുണ്ട്. BC 528-ൽ Varanasi ക്ക് പുറത്തുള്ള സാരാനാഥ് എന്ന സ്ഥലത്ത് വെച്ച് ബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തുകയും ബുദ്ധമതം സ്ഥാപിക്കുകയും ചെയ്തതിനാൽ ബുദ്ധമതക്കാരുടെയും ഒരു പ്രധാന ആത്മീയ കേന്ദ്രമാണ് Varanasi. പുണ്യനദിയായ ഗംഗയുടെ തീരത്തുള്ള ഘട്ടുകൾ, നഗരത്തിന്റെ പര്യായമായ ശിവന് സമർപ്പിച്ചിരിക്കുന്ന kasi വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടുന്ന 23,000-ത്തോളം വിചിത്രമായ ക്ഷേത്രങ്ങൾ തുടങ്ങി വിശുദ്ധ നഗരമായ Varanasi യിലെ മരണം തങ്ങളുടെ മോക്ഷത്തിലേക്ക് നയിക്കുമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. ഈ വിശ്വാസം ഭക്തരെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ നഗരം സന്ദർശിക്കാൻ കാന്തം പോലെ ആകർഷിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്നാണ് Varanasi. അടുത്തതാണ് ബോധഗയ അഥവാ മഹാബോധി ക്ഷേത്രം. സിദ്ധാർത്ഥ ഗൗതമൻ എന്ന രാജകുമാരൻ ജ്ഞാനോദയം നേടി ബുദ്ധനായി മാറിയ സ്ഥലമാണിത്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളിലൊന്നുകൂടിയാണ് മഹാബോധി ക്ഷേത്രം. ധ്യാനത്തിനും പരിശീലനങ്ങൾക്കും ഇതിലും മികച്ച സ്ഥലം വേറെ എവിടെ കിട്ടും? അടുത്തതാണ് shirdhi സായിബാബ ക്ഷേത്രം. മഹാരാഷ്ട്രയുടെ പ്രാന്തപ്രദേശത്തുള്ള അഹമ്മദ് നഗർ ജില്ലയിൽ നിന്ന് ഏകദേശം 83 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന shirdhi നഗരം. നിങ്ങൾ ഒരു ആത്മീയ അന്വേഷകനാണെങ്കിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. 19-ാം നൂറ്റാണ്ടിലെ സന്യാസിയായ shirdhi സായി ബാബയുടെ ഭവനവും സമ്പന്നമായ ചരിത്രവും അദ്ദേഹത്തിന്റെ ആത്മീയ കാൽപ്പാടുകളും നിറഞ്ഞ ഒരു പുണ്യസങ്കേതമാണ് shirdhi. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ എല്ലാ മതസ്ഥർക്കും സ്വീകാര്യമായിരുന്നു. ഹിന്ദുമതവും ഇസ്ലാമും തമ്മിലുള്ള വിടവ് നികത്തിയ ആദ്യത്തെ മഹാത്മാവാണ് അദ്ദേഹം. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യവും നശിക്കുന്ന വസ്തുക്കളോടുള്ള അത്യാഗ്രഹവും ഇല്ലാതാക്കുന്നതിന്റെയും പ്രാധാന്യമാണ് അദ്ദേഹം പ്രധാനമായും പഠിപ്പിച്ചത്. ഇന്നും നിരവധി അത്ഭുതങ്ങൾക്കും അനുഭവങ്ങൾക്കും ഈ സ്ഥലം വേദിയാകുന്നു. ആത്മീയ ശക്തി വഴിഞ്ഞൊഴുകുന്ന മറ്റൊരു കേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനിലുള്ള മഹാകാല ക്ഷേത്രം. കുംഭമേള നടത്തപ്പെടുന്ന ക്ഷിപ്ര നദിക്കരയിലാണ് ഈ ക്ഷേത്രമുള്ളത്. പല കാരണങ്ങളാൽ ഇന്ത്യയിലെ ഏറ്റവും നിഗൂഢവും ശക്തമായ കേന്ദ്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രത്തിനെ കണക്കാക്കപ്പെടുന്നു.
ഇവിടുത്തെ പ്രധാന ദേവൻ ശിവനാണ്. സ്വയംഭൂ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ലിംഗത്തിന്റെ രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. ഈ ലിംഗം ദൈവിക ഊർജത്തിന്റെ പ്രതീകമായി കരുതപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെയും സംരക്ഷകന്റെയും സംഹാരകന്റെയും പ്രതീകമായിട്ടാണ് ഈ ലിംഗത്തിനെ ഇവിടെ ആരാധിക്കുന്നത്. വിക്രമാദിത്യ ചക്രവർത്തിയുടെ രാജസദസ്സും ഉജ്ജയിനിലായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ കാണാം. നമുക്കടുത്തുള്ള മറ്റൊരു ആത്മീയ കേന്ദ്രമാണ് ഇന്ത്യയുടെ തെക്കേ അറ്റമായ kanyakumari. ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രവും സ്ഥലവും ധ്യാനത്തിനും ആത്മീയ പരിശീലനത്തിനുമുള്ള അതിശയകരമായ ഒരു സ്ഥലമാണ്. കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയുടെ രൂപത്തിലാണ് ഇവിടെ ദേവി സങ്കല്പം. ശ്രീ ബാലഭദ്ര, ശ്രീ ബാല, കന്യാദേവി, ദേവി കുമാരി എന്നീ പേരുകളിൽ അവൾ അറിയപ്പെടുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ക്ഷേത്രം വളരെ ശക്തിയുള്ളതാണ്. മായി അമ്മയെ പോലുള്ള അവധൂത സിദ്ധയോഗികൾ ഈ സ്ഥലം തിരഞ്ഞെടുത്തിരുന്നു. kanyakumari യിൽ ബ്രഹ്മമുഹൂർത്തത്തിലുള്ള ധ്യാനവും ആത്മീയ പരിശീലനങ്ങളും അനിർവചനീയമായ അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. അടുത്തതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മധുരയും വൃന്ദാവനും. ശ്രീകൃഷ്ണന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ ഈ സ്ഥലങ്ങൾ സന്ദർശകരെ മറ്റൊരു വൈബ്രേഷനിലേക്ക് കൊണ്ടുപോകും. ഇപ്പോഴും വിചിത്രമായ പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന വൃന്ദാവനും മധുരയും ഓരോ ഭാരതീയനും ജീവിതത്തിലൊരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാക്കുന്നു. മഹാപുരുഷന്മാരുടെ ആത്മീയ ഊർജം വഹിക്കുന്ന ഇത്തരം സ്ഥലങ്ങളിലെത്തുമ്പോൾ നമ്മുടെ പോസിറ്റിവിറ്റിയും നമ്മുടെ സാത്വികതയും നമ്മുടെ നന്മയും എല്ലാം ഉന്നതിയിലെത്തുന്നു, അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്നു. സമയപരിമിതി മൂലം വളരെ കുറച്ച് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ളവ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. നന്ദി, നമസ്കാരം.